വെള്ളത്തിനായി കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾക്ക് ഉൾക്കാട്ടിൽ വനം വകുപ്പിന്റെ സഹകരണത്തോടെ കുടിവെള്ള സൗകര്യമൊരുക്കി നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബ്ബ്. മൂത്തേടം പൂളക്കപ്പാറ ജനവാസ മേഖലയിൽ നിന്ന് 3.5 കിലോമീറ്റർ ഉൾക്കാട്ടിലായി പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലെ എട്ടുകണ്ണിയിൽ ഈങ്ങാർ തോടിന് കുറുകെ തടയണ നിർമ്മിച്ചാണ് വന്യമൃഗങ്ങൾക്ക് കുടിവെള്ളമൊരുക്കിയത്. കരുളായി വനത്തിൽ നിന്നാണ് കരുളായി, മൂത്തേടം പഞ്ചായത്തുകളിലെ ജനവാസ മേഖലയിലേക്ക് കൂടുതലായി വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത്. വേനൽ കടുത്തതോടെ കാടിനുള്ളിലെ ജലസ്രോതസ്സുകളിലെല്ലാം വെള്ളം പൂർണ്ണമായും വറ്റിയ അവസ്ഥയാണ്. അതിനാൽ വെള്ളം തേടിയാണ് ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ഈ സമയത്ത് കൃഷി സ്ഥലങ്ങളിലെ വാഴ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ ആനകളുടെ ശ്രദ്ധയിൽപ്പെടുകയും അവ ഭക്ഷിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കാൻ കാരണമാവുന്നത്. എന്നാൽ വേനലിൽ കാടിനുള്ളിൽ തന്നെ വന്യജീവികൾക്ക് കുടിക്കാനും ചൂടകറ്റാൻ കുളിക്കാനുമായി വെള്ളം ലഭ്യമാക്കിയാൽ നാട്ടിൻപുറങ്ങളിലേക്ക് ഇത്തരം വന്യജീവികളെത്തുന്നത് കുറയ്ക്കാൻ സാധിക്കുമെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് വനം വകുപ്പ് നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബിന്റെ സഹായം തേടിയത്. 30ഓളം വരുന്ന ക്ലബ് പ്രവർത്തകർ എട്ടുകണ്ണിയിലൂടെ നീർച്ചാലിട്ടൊഴുകിയ ഈങ്ങാർത്തോടിന് കുറുകെ മരത്തടികൾ അടുക്കിയും ചണച്ചാക്കിൽ മണ്ണും മണലും നിറച്ചുമെല്ലാം പ്രകൃതി സൗഹൃദ തടയണ നിർമ്മിക്കുകയായിരുന്നു. 2 ദിവസങ്ങളിലായി നടന്ന പ്രവൃത്തിയിൽ ഒരാൾ പൊക്കത്തിൽ വെള്ളം കെട്ടിനിർത്താൻ സാധിച്ചു.
നിലമ്പൂർ സൗത്ത് വനം ഡിവിഷനിലെ കീഴിലുള്ള കരിമ്പുഴ വന്യജീവി സങ്കേതത്തിലെ കരുതൽ മേഖലയായ എട്ടുകണ്ണി ഭാഗത്ത് ഒരു തോടിന് കുറുകെ തടയണ നിർമ്മിക്കുക ഉണ്ടായി. ഈ വേനൽക്കാലമായതോടുകൂടി നമ്മളെല്ലാ അരുവികളുടെയും വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞ് നീരുറവിട ഇല്ലാത്ത അവസ്ഥയിലുള്ളത്. ഈ സമയത്ത് വന്യമൃഗങ്ങൾ വെള്ളത്തിന് വേണ്ടി കരിമ്പുഴ, പുന്നപ്പുഴ എന്നിവ ലക്ഷ്യമാക്കി വരികയും അങ്ങനെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത് വനം വന്യജീവി വകുപ്പ് പുതുതായി നടപ്പാക്കുന്ന മിഷൻ ഫുഡ് ഫോഡർ വാട്ടർ സ്കീമിൽ ഉൾപ്പെടുത്തി തടയണ നിർമ്മിച്ചാൽ മൃഗങ്ങൾക്ക് കാട്ടിൽ തന്നെ ജലം ലഭിക്കുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ തടയണ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബിൻ്റെയും ഇമേജ് മൊബൈലിൻ്റെയും സാരഥികളാണ് കഴിഞ്ഞ 3 ദിവസമായി ഈ വനമേഖലയിൽ ഈ തടയണ നിർമ്മിച്ചിട്ടുള്ളത്. തടയണ നിർമ്മിക്കുന്ന മുമ്പ് ഈ സ്ട്രീമിലെ വെള്ളം വളരെ ലോ ലെവലിലാണ് ഒഴുകിക്കൊണ്ടിരുന്നത്. ഏകദേശം ഒരു മുട്ടിന് താഴെ മാത്രം ഉണ്ടായിരുന്ന വെള്ളം ഇപ്പോൾ ഒരാളുടെ ഉയരത്തിൽ പൊങ്ങിയിരിക്കുകയാണ്. അത് ഈ തടയണ കൊണ്ട് ഇത്രയും വെള്ളം നമുക്ക് ശേഖരിക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ മേഖലകളിൽ ഏറ്റവും കൂടുതൽ ആനകളും കാട്ടുപോത്തുകളും മാനുകളും സഞ്ചരിക്കുന്ന മേഖലയാണ്. ഈ വെള്ളം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും.
തടയണയിൽ വെള്ളം നിറഞ്ഞാൽ പൊട്ടിപ്പോവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഒഴിവാക്കാൻ നിറഞ്ഞു വരുന്ന വെള്ളത്തിന് ഒഴുകിപ്പോവാൻ കോൺക്രീറ്റ് കുഴലുകളും തടയണയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കരുളായി വനം range officer P K Mujeeb Rahman, Padukka deputy range officer G Amjith എന്നിവരുടെ മേൽനോട്ടത്തിൽ നിലമ്പൂർ Wild Wheels Adventure Club president Vivek P Menon, secretary K Yasir, treasurer K Habeeb Rahman എന്നിവരുടെ നേതൃത്വത്തിലാണ് തടയണ സ്ഥാപിച്ചത്. E channel, Nilambur.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.